നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായി വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഇ പി ജയരാജൻ ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടു. പൊട്ടിത്തെറിച്ചാണ് ഇ പി മാധ്യമങ്ങളോട് സംസാരിച്ചത്. രാജീവ് ചന്ദ്രശേഖരുമായി തനിക്ക് ബിസിനസ് ബന്ധങ്ങളൊന്നുമില്ല. ഇതുവരെ താൻ രാജീവ് ചന്ദ്രശേഖരെ നേരിൽ കണ്ടിട്ടില്ല, ഫോണിൽ വിളിച്ച ബന്ധം പോലുമില്ല. പത്രത്തിലും പടത്തിലുമൊക്കെ കണ്ട പരിചയം മാത്രമാണ് തനിക്ക് രാജീവ് ചന്ദ്രശേഖരുമായുള്ളത്. തനിക്ക് ബിസിനസ് ബന്ധമുണ്ടെങ്കിൽ എല്ലാം വി ഡി സതീശൻ എഴുതി കൊടുക്കാമെന്നാണ് ഇ പി ജയരാജൻ വെല്ലുവിളിക്കുന്നത്. വൈദേഹം റിസോർട്ടുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല, അതിന്റെ ഉപദേശകൻ മാത്രമായിരുന്നു താനെന്ന് ഇ പി വിശദീകരിക്കുന്നു. ഭാര്യയ്ക്കൊരു കമ്പനിയിൽ ഷെയറുണ്ട് എന്ന് കരുതി ആ ബിസിനസ്സൊക്കെ തന്റേതാണോ? എന്നാൽ പതിവില്ലാതെ ഒരു മാധ്യമത്തെ കടന്നാക്രമിക്കുന്ന ഇ പി ജയരാജനെയാണ് ഇന്ന് കണ്ടത്. ട്വന്റി ഫോർ ചാനലിനെ എടുത്തൊടുക്കുകയാണ് ഇന്ന് ഇ പി ചെയ്തത്. ട്വന്റി ഫോർ ചാനൽ തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. കുറച്ചു കാലമായി ട്വന്റി ഫോർ ചാനൽ തന്നെ വേട്ടയാടുന്നു. ആരുടെയോ കയ്യിൽ നിന്ന് കൊട്ടേഷൻ എടുത്താണ് തന്നെ വേട്ടയാടുന്നത്. ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നിരന്തരം ശ്രമിക്കുന്നു. ആസൂത്രിതമായി വാർത്തകൾ നൽകുന്നു. സ്പോർട്സ് സൈഡ് വാർത്തകളാണ് നൽകുന്നത്. ഇതിനു പിന്നിൽ മറ്റാരോ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ചാനൽ വ്യക്തിഹത്യ നടത്തുകയാണ്. ചാനലിനെതിരെ സൈബർ കേസും ക്രിമിനൽ കേസും കൊടുക്കുമെന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. കേരളത്തിൽ ആറു മണ്ഡലങ്ങളിൽ എൽ ഡി എഫും എൻ ഡി എയും തമ്മിൽ നേരിട്ടാണ് മത്സരം എന്ന ഇ പി ജയരാജന്റെ പ്രസ്താവനയാണ് ചില സംശയങ്ങൾക്കിടവരുത്തിയത്. ഈ പ്രസ്താവന തിരുത്തി പിണറായി വിജയൻ കളത്തിലിറങ്ങിയെങ്കിലും ഇ പി ജയരാജന്റെ പ്രസ്താവനയ്ക്ക് കൂടുതൽ പ്രാധാന്യം മാധ്യമങ്ങൾ കൊടുത്തു. കുറേ കാലമായി സി പി എമ്മിനോട് മാനസികമായി അകന്ന നിലയിലാണ് ഇ പി ജയരാജൻ. പാർട്ടി സെക്രട്ടറിയുമായി ഇ പി ജയരാജന് ഒരുവിധ ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി കേന്ദ്രത്തിലേക്ക് ഇ പി ജയരാജൻ കുടിയേറുമോ എന്ന സംശയം ഇപ്പോൾ സമൂഹത്തിൽ ശക്തമാണ്. രാജീവ് ചന്ദ്രശേഖരുമായി ഇ പി ജയരാജന് ബിസിനസ് ബന്ധങ്ങളുണ്ട് എന്ന് വി ഡി സതീശൻ തുറന്നടിച്ചിരുന്നു. ഇക്കാര്യങ്ങളിൽ വിശദാംശങ്ങളും വെളിപ്പെടുത്തലുകളുമായി ട്വന്റി ഫോർ ചാനലും രംഗത്തെത്തി. ഇതൊക്കെയാണ് ഇ പിയെ ചൊടിപ്പിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചത് എന്ന് താൻ പറയാൻ കാരണം കൂടുതൽ ജാഗ്രതയുണ്ടാകാനാണ് എന്ന് ഇ പി ജയരാജൻ പറഞ്ഞു വെക്കുന്നു. കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരമെന്നും ഇപ്പോൾ ജയരാജൻ പറഞ്ഞ് മലക്കം പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖരുമായി ഇ പി ജയരാജന് ബിസിനസ് ബന്ധം എന്ന ആരോപണവുമായി നേരത്തെ വി ഡി സതീശൻ രംഗത്ത് വന്നിരുന്നു. ഞാൻ വി ഡി സതീശനെ പോലെ ഒരു ബിസിനസ് മാനല്ല. രാജീവ് ചന്ദ്രശേഖരെ ഇതുവരെ അടുത്ത് കണ്ടിട്ടില്ല. ഫോണിൽ സംസാരിച്ച ബന്ധം പോലുമില്ല. എന്തിനാണ് എന്നെ ഇങ്ങനെ ബന്ധിപ്പിക്കുന്നത്? എനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ അത് മുഴുവൻ വി ഡി സതീശന് ഞാൻ എഴുതി കൊടുക്കാം. മുദ്ര പേപ്പറുമായി വന്നാൽ അപ്പോൾ തന്നെ ഒപ്പിട്ട് കൊടുത്തേക്കാം. ഭാര്യയ്ക്കൊരു കമ്പനിയിൽ ഓഹരിയുണ്ട്. അല്ലാതെ ബിസിനസ് ഉണ്ടെങ്കിൽ സതീശന്റെ ഭാര്യയ്ക്ക് എഴുതി കൊടുക്കാം. എന്തിനാണ് പ്രതിപക്ഷ നേതാവിന്റെ കസേരയിലിരിക്കുമ്പോൾ ഇങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? വി ഡി സതീശൻ മത്സ്യപ്പെട്ടിയിൽ നൂറ്റൻപത് കോടി രൂപ കടത്തിയെന്ന പി വി അൻവറിന്റെ ആരോപണത്തിൽ പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ലല്ലോ. ട്വന്റി ഫോർ ചാനൽ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നതിനെതിരെ നടപടിയെടുക്കണമെന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. ആ ചാനലിന്റെ നിലവാരം പൊതുജനം മനസ്സിലാക്കണം. സംഘപരിവാർ ശക്തികൾ ഇപ്പോൾ അധികാരത്തിൽ വരാനുള്ള നീക്കം നടത്തുകയാണ്. കേന്ദ്രമന്ത്രിമാരെ കേരളത്തിൽ മത്സരത്തിനിറക്കുന്നത് ഇമേജ് കൂട്ടാൻ വേണ്ടിയാണ്.
കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ പലരും ബി ജെ പിയിലേക്ക് ചേരുന്നു. മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന നിലപാടാണ് കോൺഗ്രസിൻ്റേത്. അവർക്ക് മതനിരപേക്ഷതയ്ക്കും ന്യൂനപക്ഷ ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ കഴിയില്ല. ബി ജെ പിയും കോൺഗ്രസുമൊക്കെ വൻതോതിൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി. ഇത്തരത്തിൽ ഫണ്ട് വാങ്ങിയതിനെ ബി ജെ പി സ്ഥാനാർത്ഥി ന്യായീകരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. സുപ്രീം കോടതി ഇടപെട്ടില്ലായിരുന്നു എങ്കിൽ തെരഞ്ഞെടുപ്പ് പണക്കൊഴുപ്പിൽ ആവില്ലായിരുന്നു. പത്മജ വേണുഗോപാലിനെ താൻ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു എന്ന ആരോപണം ഇ പി ജയരാജൻ തള്ളിക്കളഞ്ഞു. പത്മജ പറയുന്നതിൽ അടിസ്ഥാനമില്ല, ക്ഷണിച്ചിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരില്ലേ, അവർ ബി ജെ പിയിലേക്കല്ലേ പോയത് എന്നും ഇ പി ചോദിക്കുന്നു. എൽ ഡി എഫ് കൺവീനറെ ആകെ സംശയത്തിന്റെ പുകമറയിൽ നിർത്തുകയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളുമൊക്കെ. ഇ പിയുടെ പല പ്രസ്താവനകളുമാണ് ഇതിനൊക്കെ കാരണം. രാജീവ് ചന്ദ്രശേഖരുമായി തനിക്ക് ബിസിനസ് ബന്ധം എന്താണ് എന്ന് ഇ പി ജയരാജൻ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ തനിക്ക് ഒരുവിധ ബിസിനസ് ബന്ധങ്ങളുമില്ല എന്ന് മാത്രമാണിപ്പോൾ ഇ പി പറഞ്ഞിരിക്കുന്നത്. ട്വന്റി ഫോറിനെ വരെ വെല്ലുവിളിച്ചിരിക്കുന്നു. ഇ പി രണ്ടും കൽപ്പിച്ച് കളത്തിലിറങ്ങി എന്നർത്ഥം. നേരത്തെ പിണറായി വിജയനെതിരെ ചില നീക്കങ്ങളൊക്കെ നടത്തി പാർട്ടിയിൽ വിമത ശബ്ദമാകാൻ ശ്രമിച്ച ഇ പി പിന്നീടങ്ങ് ഒതുങ്ങിക്കൊടുത്തതാണ്. ഇപ്പോൾ വീണ്ടും തലപൊക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.